ഹലോ, ഇന്ന് കുറച്ച് പള്ളത്തിക്കുട്ടന്മാരെ പിടിച്ചാലോ? ഞാനല്ല കേട്ടോ, ബിജാമാമനാണ് പള്ളത്തിയെ പിടിക്കുന്നത്. അച്ഛന്റെ കൂട്ടുകാരനാ ബിജാമാമൻ. നോക്കി, ഒരുപാട് പള്ളത്തിക്കുട്ടന്മാരെ കിട്ടി. വലയിൽ നിന്ന് പള്ളത്തിക്കുട്ടന്മാരെ കുടഞ്ഞിടുന്നത് തന്നെ കാണാൻ നല്ല രസമുണ്ട്. മഴയത്ത് ഇങ്ങനെ മീനൊക്കെ പിടിച്ച് നടക്കുമ്പോൾ എന്താ രസം.
ഈ വള്ളത്തിയൊക്കെ ദേ താഴെ കിടന്ന് ചാടുന്നടാ.
ഇടയ്ക്ക് ബിജാമാമൻ ചെറിയ പാട്ടൊക്കെ പാടുവേ.
കൃഷ്ണ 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 രാധേ കേശവ. ഈ ഭക്തർ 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 ഭക്തർ.
കുറച്ച് കുഞ്ഞിച്ചേട്ടന്മാര് കോരുവലയായി കോരുന്നുണ്ടേ. അവർക്കും കുഞ്ഞിപ്പള്ളത്തിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് punnamada കായലിലോട്ടുള്ളൊരു ചെറുതോടാണ്. ഇതൊരു മോട്ടറും തറയാണ്. മോട്ടറും തറയെന്ന് വെച്ചാൽ പാടത്തോട്ട് വെള്ളം കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന സ്ഥലം. ഇപ്പോൾ പാടം വറ്റിക്കുകയാണ്. അപ്പോൾ ഒരുപാട് മീൻ തൂമ്പും കുരുവരും പുറത്തേക്ക് വരും. അപ്പോൾ വന്ന് വല വീശിയാൽ ഒരുപാട് മീനെ കിട്ടും. ഇതൊക്കെ ഞങ്ങളുടെ കുട്ടനാടിൻ്റെ സ്വന്തം കാഴ്ചകളാണ്. മീനൊക്കെ തോടിൻ്റെ സൈഡിലാണ്. അതാണ് ബിജു മാമൻ വല തോടിൻ്റെ സൈഡിലേക്ക് വീശുന്നത്.
ഓ ഇല്ല.
അങ്ങനെ ബിജു മാമന് വല നിറയെ മീനെ കിട്ടി. മീനൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് അമ്മച്ചി വെട്ടി, അമ്മ അരപ്പൊക്കെ പുരട്ടി ഇതേ വറക്കാനെടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും ഒക്കെ അരപ്പിലിട്ടിട്ടുണ്ട്. പിന്നെ നല്ല കുരുമുളകും. അപ്പോൾ പള്ളത്തിക്കുട്ടന്മാരെ വറുത്ത് ഞാൻ ചോറുണ്ണാട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ പേജ് ഫോളോ ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ബൈ.